അപ്പോൾ നമ്മുടെ അശോകപ്പൂ കൊണ്ടുള്ള ഇഡ്ഡലി ദാണ്ട റെഡി ആയിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദാണ്ട് ഇന്ന് ഞാൻ അശോകപ്പൂവായിട്ടൊക്കെയാണ് നിൽക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ദാണ്ട ഇത് അശോക മരമാണ് കേട്ടോ. അതിൽ നിന്ന പൂവാണ് ഞാൻ പറിച്ചിരിക്കുന്നത്. അതായത് പണ്ട് നമ്മുടെ എല്ലാം വീട്ടുകളിൽ ഇത് നട്ടു വളർത്തുമായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ചില അന്ധവിശ്വാസത്തിൻ്റെയൊക്കെ പേരിൽ വീടുകളിൽ നടാതായി അശോകവൃക്ഷം. പക്ഷേ ഇപ്പോൾ അത് ഇതുപോലെ കാട് ഉള്ള സ്ഥലങ്ങളിലോ അങ്ങനെയൊക്കെ ഉള്ളൂ, അല്ലാതെ ആരും വീടുകളിൽ നടാറില്ല. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിൻ്റെ ഈ തടി, അതായത് ഇതിൻ്റെ അശോകത്തിൻ്റെ തൊലി മുതൽ ഇതിൻ്റെ കായ് മുതൽ ഇതിൻ്റെ പൂവ് മുതൽ ഇതിൻ്റെ ഇല വരെ നല്ല ഔഷധമുള്ളതാണ്. ഇതിൻ്റെ ഇലയുടെ നീരൊക്കെ പിഴിഞ്ഞ് കുടിച്ചാൽ പിന്നെ വയറ്റുവേദനയ്ക്ക്, അതുപോലെ ഇതിൻ്റെ പൂവ് പിന്നെ നമുക്ക് ഇട്ട് എണ്ണ കാച്ചിയാൽ നമ്മുടെ തൊലിപ്പുറത്തുണ്ടാവുന്ന ചൊറിച്ചിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, കരപ്പന്, അതിനൊക്കെ അതെല്ലാം നന്നായിട്ട് മാറും. അതുപോലെ തന്നെ ഗർഭാശയ സംബന്ധമായ എല്ലാവിധ അസുഖങ്ങൾക്കും ഈ അശോകത്തിൻ്റെ പൂ വെച്ചിട്ട് ഈ അപ്പമൊക്കെ ചുട്ട് കഴിക്കും, അതും നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലയും ഇതിൻ്റെ തടിയെല്ലാം ഒരുപാട് ഔഷധ ഗുണങ്ങൾ നിറഞ്ഞ ഒരു നല്ലൊരു സസ്യമാണ് ഈ അശോകം എന്ന് പറയുന്നത്. അപ്പം ഞാനിന്ന് ഈ പൂവ് എടുത്തിരിക്കുന്നത് നമുക്കിന്നിതിൻ്റെ പിന്നെ ഇത് അരിയും കൂടി ഇട്ട് അരച്ചിട്ട് നമുക്ക് ഒരപ്പം ചുടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇത് വെച്ചിട്ട് ഞാൻ പിന്നെ നമുക്കൊരപ്പം, അതായത് അശോകത്തിൻ്റെ പൂ അരച്ചിട്ടൊരപ്പം, ഇത് എനിക്ക് എൻ്റെ അമ്മ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ സ്ത്രീകളിലെ വെള്ളപോക്ക്, അസ്ഥിസ്രാവം, പിന്നെ അങ്ങനെ പലവിധ അസുഖങ്ങൾക്കും ഏറ്റവും നല്ലൊരു ഔഷധമാണിത്. അപ്പം എനിക്ക് അമ്മ ഉണ്ടാക്കി തന്ന ഒരു ചെറിയൊരു ഓർമ്മയുണ്ട് അതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാനിന്ന് ഉണ്ടാക്കി എൻ്റെ പൊന്നപ്പന് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
അപ്പം ഞാൻ അശോകത്തിൻ്റെ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരി കുതിർത്തത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. അതുപോലെ തന്നെ കഴുകി വാരി വെച്ചിരുന്ന നമ്മുടെ പൂവും കൂടെ ഇട്ട് കൊടുത്തു. ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ തിരുമ്മിയതോട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ശർക്കര, ഇതിന് പകരം കരിപ്പോട്ടിയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇപ്പോൾ കരിപ്പോട്ടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ശർക്കര ചേർക്കുന്നത്. ഇനി വെള്ളം കൂടെ ഒഴിച്ച് നമുക്കതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അശോകപ്പൂ ചേർത്ത് അരച്ച് വെച്ച മാവാണ്. ഇനി നമുക്കിത് ദോശയായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചുട്ടെടുക്കാം. ഞാനിപ്പം ഇഡലിയാക്കാൻ പോവുകയാണ്. അതല്ല നല്ല നെയ്യൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ അതിനകത്ത് കോരി ഒഴിച്ച് നെയ്യപ്പം പോലൊക്കെ ചുട്ടു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പം നെയ്യൊന്നുമില്ല, നെയ്യ് ഉണ്ടായിരുന്നെങ്കിൽ ഞാനതിൽ ചെയ്തേനെ. അപ്പം നമ്മൾ തട്ട് വെച്ച് എണ്ണയൊക്കെ പുരട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ തവി വീതം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ അശോകപ്പൂ കിട്ടുവാന്നുണ്ടെങ്കിലേ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പം അവസാന തട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. 3 തട്ടിനുള്ളതേ ഉള്ളായിരുന്നു എൻ്റെ കയ്യിൽ. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ഇഡലി റെഡിയായോ എന്ന് നോക്കാം. മേപ്പോട്ട് പൊങ്ങി വന്നു. അപ്പം ആദ്യമേ പിടിച്ച് കുത്തി നോക്കാം. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഉഴുന്നൊന്നും അരയ്ക്കാത്തതുകൊണ്ടാണ് ഇത് സംഭവം പൊങ്ങി വരാത്തത് കേട്ടോ. നമുക്കിത്
അപ്പോൾ നമ്മുടെ അശോകപ്പൂ കൊണ്ടുള്ള ഇഡ്ഡലി ദാണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അടുത്തൊക്കെ ഇത് കിട്ടുവാണെങ്കിൽ ഒന്ന് ചെയ്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, നമുക്ക് സ്ത്രീകൾക്കും എല്ലാവർക്കും ഇത് കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ടേസ്റ്റ് നോക്കാൻ പൊന്നപ്പനെ വിളിച്ച്, പൊന്നപ്പൻ അവിടെ ഇരുന്ന് എഴുതുകയോ പഠിക്കുകയോ ഏതാണ്ട് ചെയ്യും. അപ്പോൾ അവൾക്ക് അങ്ങോട്ട് കൊണ്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. ഓക്കേ.